ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദയെ കുറ്റക്കാരിയാക്കാൻ വേണ്ടിയിട്ട് പിങ്കി കിടന്ന് കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. പിങ്കിക്കാണ് യാതൊരു മര്യാദയും മനസാക്ഷിയും ഇല്ലാതെ തെമ്മാടിത്തരം തന്നെയാണ് ഈ പറയണ പിങ്കി കാണിക്കുന്നത്. പിങ്കിക്കാണ് ഭയങ്കര സൽസ്വഭാവിയാണെന്നുള്ള പേരും കിട്ടണം. അതുപോലെ തന്നെ പിങ്കിയാണെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളില്ലാത്ത സ്ത്രീകളെക്കുറിച്ചുള്ള രീതിയിലൊക്കെ ചിന്തിക്കുന്നു. അങ്ങനെ നന്ദയെ കുറ്റപ്പെടുത്തി നന്ദയെ അവിടെ നിന്ന് അടിച്ചിറക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പിങ്കി ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്. അങ്ങനെ അവിടെ രണ്ടുപേര്, അതായത് നമ്മുടെ അരുന്ധതിയും മോഹിനിയും ഇരുന്ന് എന്താണ് അടുത്ത പ്ലാൻ, അടുത്തത് എന്ത് ചെയ്യണം, എങ്ങനെ പ്രിയയെ മയക്കിയെടുക്കണം എന്നുള്ള കാര്യങ്ങൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് പിങ്കി വരുന്നത് മാസ്റ്റർ ബ്രെയിനുമായിട്ട്. അപ്പം പ്ലാൻ എ അത് നടന്നില്ല, ഇനി പ്ലാൻ ബി ആണ് പിങ്കിയുടെ മനസ്സിൽ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഈ കാര്യമൊക്കെ പ്ലാൻ ചെയ്യുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കി വന്നിട്ട് ചോദിച്ചു, ഇനി എന്തിനാണ് നിങ്ങൾ ഇതിനെപ്പറ്റിയൊക്കെ ആലോചിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ ആലോചിച്ച് വിഷമിക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇനിയിപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, മോൾ എന്താ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഇനി നമ്മൾ കരുക്കൾ നീക്കേണ്ടത് നന്ദയ്ക്കെതിരായിട്ടാണെന്ന് പറഞ്ഞു. പ്രിയേച്ചിയുടെ മുന്നിൽ നന്ദയുടെ ആ ഒരു മുഖം മൂടിയാണ് നമ്മൾ അഴിച്ചു വീഴിക്കേണ്ടത്. പ്രിയേച്ചിക്ക് ഏറ്റവും വെറുക്കപ്പെട്ടവളായി നന്ദയെ മാറ്റിയെടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെയാ മോളെ, അങ്ങനെ എങ്ങനെ നമ്മൾ അവൾക്ക് വെറുക്കപ്പെട്ടവളായി മാറ്റും എന്നിങ്ങനെ ചോദിച്ചപ്പോൾ പ്രിയേച്ചിയുടെ മുന്നിൽ വസന്തും അതുപോലെ തന്നെ നന്ദയും തമ്മിൽ അനാവശ്യ ബന്ധമുണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞു പരത്തണമെന്ന് പറഞ്ഞു. അതിന് കുറച്ച് തെളിവുകളും ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. നീ എന്തൊക്കെയാ പറയുന്നത്, അതൊക്കെ എങ്ങനെ സാധിക്കും, അതിനൊക്കെയല്ലേ വഴിയുള്ളത്. എന്തായാലും നന്ദ ഏത് നേരവും ഇടയ്ക്കിടയ്ക്ക് വസന്ത സാറിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ടല്ലോ. നന്ദയുടെ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തേക്കുള്ള പോക്കും അദ്ദേഹമായിട്ടുള്ള ഫോൺ കോളും മറ്റു ബന്ധങ്ങളും ഒക്കെ അവർ തമ്മിൽ മറ്റാരും അറിയാത്തൊരു ബന്ധത്തിലേക്കുള്ള ആ ഒരു വഴിയാണെന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പ്രിയേച്ചിയെ പറഞ്ഞു ബോധ്യപ്പെടുത്തണം. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ പ്രിയേച്ചി തീർച്ചയായിട്ടും വസന്തിനെയും വെറുക്കും, അതുപോലെ തന്നെ നന്ദയെയും വെറുക്കും എന്നുള്ള കാര്യം പറയാം. അപ്പം പിങ്കിയുടെ ഈ അതിബുദ്ധിയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അരുന്ധതിക്ക് അത് ഭയങ്കരമായിട്ടങ്ങ് ബോധിച്ചു. ആ അത് കൊള്ളാലോടി മോളെ, അത് അടിപൊളിയാണല്ലോ. നന്ദയുടെ മനസ്സിൽ അങ്ങനെ ഒത്തിരി അഹങ്കാരം കുമിഞ്ഞു കൂടുണ്ടെന്നും ഇങ്ങനെ ഒരു ബന്ധമുണ്ടെന്നറിഞ്ഞാൽ നന്ദയെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതവും ഒഴിവാക്കും, അതുപോലെ തന്നെ പ്രിയ വസന്തിനെയും ഒഴിവാക്കും. അങ്ങനെ വന്നാൽ ശരിക്കും രണ്ട് നാശങ്ങൾ, അതായത് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത രണ്ട് നാശങ്ങൾ ഇന്ദീവരം കുടുംബത്തിൽ നിന്നും പുറത്താകുമെന്നും അതോടുകൂടി നമ്മുടെ കുടുംബത്തിന് സമാധാനം കിട്ടും എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയാം. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്ക് ഭയങ്കര സന്തോഷം. എന്നാലും എൻ്റെ പിങ്കി മോളെ, നിന്റെ തലയ്ക്കകത്ത് ഇത്രയ്ക്കൊക്കെ ആൾതാമസം ഉണ്ടായിരുന്നു ഓടി മോനെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര ഡയലോഗും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട് അവിടെ നിന്ന് മോഹിനിയൊക്കെ. എന്നാലും എൻ്റെ മോളുടെ ബുദ്ധി അത് ഞാൻ സമ്മതിച്ച് തന്നിരിക്കുക കേട്ടോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മളിത് എങ്ങനെ പ്രാവർത്തികമാക്കുമെന്ന് ചോദിച്ചപ്പം അതിനാണോ ചെറിയമ്മായി വഴിയില്ലാത്തത്. എന്തായാലും നന്ദ അവിടേക്ക് പോകുമെന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. നന്ദ അവിടേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദ പോകുന്നതും അതുപോലെ നന്ദ വസന്ത സാറിൻ്റെ അടുത്ത് ചെല്ലുന്നതും വസന്ത സാറുമായി ഇടപെടുന്നതും കാര്യങ്ങളും ഒക്കെ നമ്മൾ അതിൻ്റേതായ രീതിയിൽ വീഡിയോയിൽ പകർത്തണം. അങ്ങനെ വീഡിയോയിൽ പകർത്തി അത് ശരിക്കും പ്രിയേച്ചിയെ കാണിച്ചു കൊടുക്കണം. അതിനൊക്കെയുള്ള വഴിയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതൊന്നും ഓർത്ത് നിങ്ങളാരും വിഷമിക്കേണ്ട. അതൊക്കെ ഞാൻ നല്ല സൂപ്പറായിട്ട് ചെയ്ത് കാണിച്ചു തരാം. എന്തായാലും പ്ലാൻ എ ഒന്നും വർക്കൗട്ട് ആയില്ലെങ്കിലും ഇത് വർക്കൗട്ട് ആകും, അത് 100% ഉറപ്പാണ്. അപ്പം മനസ്സിലിങ്ങനെ പിങ്കി ചിന്തിക്കുന്നുണ്ട്, ആ നാശം പിടിച്ചവളെ ഇവിടുന്ന് അടിച്ചിറക്കുകയാണെങ്കിൽ അത്രയും വലിയ കാര്യം, ഗൗതം അവള് വേർത്താൽ അത്രയ്ക്കും അത്രയ്ക്കും വലിയ കാര്യം. അങ്ങനെയൊക്കെ പിങ്കി മനസ്സുകൊണ്ട് ആലോചിക്കുക. അപ്പൊ പിങ്കിയുടെ ഈ ബുദ്ധിക്ക് പിന്നിൽ ഞങ്ങളും കൂടെ ഉണ്ടാകുമെന്നും പറഞ്ഞുകൊണ്ട് മോഹിനിയും അരുന്ധതിയും കൂടി ഫുൾ സപ്പോർട്ടും ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ആ ഒരു സംഭവവും കാര്യങ്ങളും ഇങ്ങനെ പിങ്കി പ്ലാൻ ചെയ്യുന്നു. അപ്പൊ മോള് പ്ലാൻ ചെയ്തു, ഞങ്ങൾ കട്ടയ്ക്ക് കൂടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ രണ്ട് പിശാചുക്കളും എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്യാൻ കൂടുക. ഇതൊന്നും അറിയാതെ നമ്മുടെ നന്ദ പാപം ആ കൊച്ചിനെയും സ്നേഹിച്ച് അതുപോലെ തന്നെ വസന്ത സാറിനെയും പ്രിയേച്ചിയും തമ്മിൽ ഒന്നിപ്പിക്കുന്ന കാര്യങ്ങളും ഒക്കെ ആലോചിച്ച് ഇങ്ങനെ നടക്കുന്നു. അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞു. പിന്നെ കുഞ്ഞിനെ നന്ദ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അതുപോലെ തന്നെ തൻ്റെ അടുത്ത് ആരും ഇല്ലാത്തതിൻ്റെ ആ വിഷമവും കാര്യങ്ങളും എല്ലാം തലയ്ക്ക് പിടിച്ചിട്ട് സ്വബോധം നഷ്ടപ്പെടുന്നത് വരെ നമ്മുടെ വസന്ത് ഇങ്ങനെ കള്ളു കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വസന്ത് ഇങ്ങനെ കള്ളു കുടിച്ച് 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 പഴയ കാര്യങ്ങളൊക്കെ ഓരോന്നിങ്ങനെ പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ മോള്, എൻ്റെ ചിഞ്ചുമോള്, എൻ്റെ പ്രിയ, അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ തൻ്റെ മനസ്സിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന് അവിടെ നിന്ന് വിച്ചുമ്പയൊക്കെ ആയിട്ട് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഫോണിലേക്ക് വീണ്ടും കോള് വന്നു. ഫോണിലേക്ക് കോള് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കോൾ എടുത്തു. കോൾ എടുത്തിട്ട് ഹലോ എന്ന് വെച്ചപ്പോഴത്തേക്കും അവിടെ നിന്ന് പതിവ് പോലെ തന്നെ രാവിലെ പറഞ്ഞതുപോലെ തന്നെ മോളെ കൊണ്ടുപോകാനായിട്ട് ഞങ്ങൾ വരും എന്നുള്ള കാര്യം പറയാം. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വസന്ത്, നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും യാഥാർത്ഥ്യം അത് മറന്നു പോകരുത്, യാഥാർത്ഥ്യം ഞാൻ അത് എനിക്കൊരിക്കലും അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല, നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മോൾ എൻ്റെ സ്വന്തം മോളാണ്, എൻ്റെ മോളെ ഞാൻ ആർക്കും വിട്ടു തരില്ല, ചിഞ്ചുമോൾ എൻ്റെ സ്വന്തം മോളാണ് എന്നുള്ള കാര്യം ഈ വസന്ത് ഇങ്ങനെ ഇയാളോട് ഫോണിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ കുടിച്ച ലെവൽ കേട്ട് പറയുന്നത് കൊണ്ട് അത് സത്യമാണോ അത് നുണയാണോ എന്നുള്ളത് കൃത്യമായി പറയാൻ കഴിയില്ല. പക്ഷേ അതൊരു 100% ശരിയായില്ലെങ്കിലും 80% ശരിയാകാനുള്ള വഴിയുണ്ട്. പ്രിയ പ്രസവിച്ച കുഞ്ഞു മരിച്ചതാണെന്ന് വരുത്തി തീർത്ത് ഈ അരുന്ധതിയും അതുപോലെ മറ്റുള്ളവരും കാണിച്ചു കൂട്ടിയ ഒരു എന്താ പറയുന്നത് ദുരഭിമാനക്കൊലയുടെ ഒരു ഭാഗമാണോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും അത് എൻ്റെ കുഞ്ഞാണ്, എൻ്റെ കുഞ്ഞാണ്, എൻ്റെ കുഞ്ഞിനെ ഞാൻ ആർക്കും വിട്ടു തരില്ല എന്ന് വസന്ത് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് ഫോണൊക്കെ വലിച്ചെറിഞ്ഞു. അതെൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞിനെ ഞാൻ ആർക്കും വിട്ടു തരില്ലെന്നൊക്കെ പറഞ്ഞ് നെഞ്ചത്ത് കൈവച്ചൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വസന്ത് ഇങ്ങനെ അവിടെ ആ ഒരു ഇതെല്ലാം ആലോചിച്ചിങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ ചിഞ്ചുമോള് ശരിക്കും പറഞ്ഞാൽ ഗൗതത്തിൻ്റെയും അതുപോലെ തന്നെ നന്ദയുടെയും ഇടയിൽ കിടന്നും ഇരുന്നും ചിരിച്ചും കളിച്ചും രസിച്ചും ഒക്കെ ആ കുഞ്ഞിങ്ങനെ. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ ചിരിയും കളിയൊക്കെ കാണുമ്പോൾ അവർക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. വേറൊന്നുമല്ല, ആ കുഞ്ഞ് അത്രത്തോളം സന്തോഷിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ കുഞ്ഞിൻ്റെ മനസ്സിൽ ഇപ്പോൾ ദുഃഖങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ അതിന് വയ്യാഴികകളോ ഒന്നുമില്ല. അത് വളരെ ഹാപ്പി ആയിട്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കഥയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇവരിങ്ങനെ കഥ പറഞ്ഞൊക്കെ കൊടുത്തൊക്കെ കൊച്ചിന് വളരെ ഹാപ്പി ആയിട്ടിരിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. ഈ സമയം കൊച്ച് ഇവരുടെ കൂടെ കിടക്കുന്നു. അതായത് ഗൗതത്തിൻ്റെയും നന്ദയുടെയും കൂടെ നടുക്ക് കിടക്കുന്നു. പിന്നെ അവരുടേതായ ചില സന്തോഷ നിമിഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ.
ഈ സമയത്ത് നമ്മുടെ പ്രിയയാണെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് അങ്ങനെ ഇരിക്കുക. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ആലോചിച്ചപ്പോൾ വസന്തിൻ്റെയും അതുപോലെ തന്നെ പ്രിയയുടെയും ഇടയിലേക്ക് ചിഞ്ചുമോൾ വന്നു കഴിഞ്ഞാൽ അതെന്താകും എന്നുള്ളൊരിതാണ്. അപ്പോൾ അരുന്ധതിയുടെ ചതികളെയും അരുന്ധതിയുടെ ഗൂഢാലോചനകളെയും ഒക്കെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് ചിഞ്ചുമോള് വസന്തിൻ്റെയും പ്രിയയുടെയും സ്വന്തം കുഞ്ഞാണെന്നുള്ള സത്യം വസന്ത് തന്നെ വിളിച്ചു പറയുന്നത്. അപ്പോൾ ഇത് സ്വന്തം കുഞ്ഞാണ്, അതായത് പ്രിയ പ്രസവിച്ച കുഞ്ഞാണ് ചിഞ്ചു എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് വരികയാണെങ്കിൽ അതിനെ പോലും കൊല്ലാനായിട്ട് ഈ അരുന്ധതി മടിക്കില്ല. അത്രത്തോളം മനസാക്ഷി മരവിച്ചു പോയൊരു സ്ത്രീയാണ് അവർ. അതിനൊത്തു നിൽക്കാനായിട്ട് മോഹിനിയും അതുപോലെ പിങ്കി എന്ന് പറയുന്ന മനസാക്ഷി ഇല്ലാത്ത ആ നാശം പിടിച്ചവളും. അങ്ങനെ ഇവരാ ഒരു കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ പിങ്കി അവിടെയും നുണച്ച് ഇവിടെയും നുണച്ച് ഇങ്ങനെ നടക്കുക. അത് കഴിഞ്ഞ് ഈ നന്ദയും അതുപോലെ തന്നെ ഗൗതവും കൂടി ഈ കൊച്ചിനെ ചേർത്ത് പിടിച്ച് കൂടെ കിടത്തുന്നൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ കണ്ടിട്ട് അങ്ങ് കലിപ്പ് കയറിയിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ ഈ കൊച്ച് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കിടയിലേക്ക് വന്നത് നാശമാണ് എന്നുള്ള രീതിയിൽ ഈ പിങ്കി ലക്ഷ്മിയുടെ അടുത്ത് പറഞ്ഞു പിടിപ്പിക്കുന്നു. അപ്പോൾ ലക്ഷ്മി ആ കൊച്ചിനെ വെറുക്കണം അതിന് വേണ്ടിയിട്ട്. പിന്നെ പിങ്കി സാന്ദ്രയെ വിളിക്കുക. എന്താ നമ്മുടെ നന്ദ വസന്തിനെ കാണാൻ പോകുന്ന സമയത്ത് നന്ദയെ പിറകിൽ നിന്ന് വാച്ച് ചെയ്യണം, അതുപോലെ തന്നെ നന്ദ ചെല്ലുന്നത്, വസന്തുമായി കാണുന്നത്, വസന്തുമായി സംസാരിക്കുന്നത്, ഇടപെടുന്നത്, ഇതൊക്കെ മൊബൈലിൽ പകർത്തണമെന്നും പറഞ്ഞു. പിന്നെ ചാരപ്പണിക്ക് സാന്ദ്രയെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ ആള്. അപ്പോൾ അതെല്ലാം കൂട്ടുകാരിക്ക് വേണ്ടി ഏറ്റു സാന്ദ്ര ഇതൊക്കെ ചെയ്തോളാമെന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ എങ്ങോട്ട് തിരിഞ്ഞാലും നമ്മുടെ നന്ദയ്ക്ക് വെല്ലുവിളികളും കാര്യങ്ങളുമായിട്ട് ശത്രുക്കളിങ്ങനെ മിന്നപ്പുറകെ മിന്നപ്പുറകെ ഉണ്ട്. അപ്പം അത്തരത്തിലുള്ളൊരു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് സൂപ്പർ ഹിറ്റ് കഥ വരുന്നുണ്ട്. നാളത്തെ വിശേഷം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമേ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമേ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.